ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് എടക്കാട് പോലീസ് സ്റ്റേഷനടുത്തുള്ള പ്രഭാകരേട്ടന്റെ വീട്ടിലാണ്. ഈ വീട്ടിൽ ഞങ്ങൾ ഒരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രഭാകരേട്ടന്റെ വീട്ടിലെത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ്, വളരെ മനോഹരമായ ഒരു ഗാർഡനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വളരെ മനോഹരമായ ഗാർഡൻ, ഇതിനേക്കാൾ മനോഹരമായ ഗാർഡൻ ഞങ്ങളെ വീട്ടിലുണ്ടല്ലോ, പിന്നെന്താ പ്രത്യേകത? അതല്ല, ഈ വീട് ഉണ്ടാക്കിയിരിക്കുന്നത് പ്രഭാകരേട്ടനാണ്. പ്രഭാകരേട്ടൻ സ്വന്തം കഴിവ് ഉപയോഗിച്ച് ഈ പ്രഭാകരേട്ടൻ V ബോർഡിലാണ് ഈ വീടുണ്ടാക്കിയിരിക്കുന്നത്. ഇത് V ബോർഡിനെ കൊണ്ടുണ്ടാക്കിയ വീടാണ്. അപ്പോൾ പ്രഭാകരേട്ടൻ 5 സെൻറ്റിൽ 3 സെൻറ്റിലാണ് ഈ V ബോർഡിനെ കൊണ്ട് മനോഹരമായ ഈ സൗധം നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ചെലവ് ചുരുങ്ങി ഒരുപാട് കാലം എന്താ പറയുക എത്തും ഈ വീട്. അപ്പോൾ 5 ലക്ഷത്തിന് താഴെ മാത്രമേ ഇതിന്റെ നിർമ്മാണ ചെലവുണ്ടായിരുന്നുള്ളൂ. ഇത് പൂർണ്ണമായും നിർമ്മിച്ചത് പ്രഭാകരേട്ടൻ തന്നെയാണ്. അപ്പോൾ അതിന്റെ ഒരു കിഴിക്കൽ നിങ്ങൾ നടത്തിയിരിക്കണം. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മരപ്പണികളും ഇതിലുണ്ട്. അപ്പോൾ V ബോർഡിൽ തന്നെ നേരിയ പാളികളായിട്ടുള്ള മരങ്ങൾ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ് ചെയ്തത്. 2 നിലയുള്ള വീടുകളാണ്. മുകളിൽ റീഡിങ് റൂം ഒക്കെ ആയിട്ടുള്ള അടങ്ങിയിരിക്കുന്നത്. അകത്ത് 2 ബെഡ്റൂം, ഒരു അടുക്കള, അതുപോലെ ഡൈനിങ് ഹാള്, ബാത്ത് അറ്റാച്ച്ഡാണ് 2 ബെഡ്റൂമും. അങ്ങനെയുള്ള മനോഹരമായ വീടാണിത്. ഫുൾ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു ഷോർട്ടായിട്ട് ഞാൻ എടുത്തതാണ്. നിർമ്മാണ ചെലവ് വളരെ ചുരുങ്ങിയതാണെന്ന് പറഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിൽ കോൺക്രീറ്റ് വീടുകളുടെ ഭാരിച്ച ചെലവുകളും അതേപോലെ തന്നെ എന്താ പറയുക കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന വീട്ടിന്റെ അകത്തളത്തിൽ ചൂട് ഒക്കെ പിന്നെ വർദ്ധിച്ചു വരുന്ന നിർമ്മാണ ചെലവുകളും ഒക്കെ താങ്ങാൻ പറ്റാതെ പലർക്കും വീടെന്ന സ്വപ്നം പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടി വരുമ്പോൾ ഇങ്ങനെയൊരു വീട് എന്ന് പറഞ്ഞത് ഇത്രയും ചെലവിൽ ഇത്രയും മനോഹരമായിട്ട് ഇത്രയും എന്താ പറയുക ഒരുപാട് കാലങ്ങളിൽ പിന്നെ എന്താ പറയുക മനസമാധാനത്തോട് ലോണുകളൊന്നും ബാങ്ക് ലോണുകൾ ഒക്കെ അടക്കേണ്ടത് വിചാരിച്ച് ജീവിതാവസാനം വരെ അടക്കേണ്ടതൊക്കെ ഒഴിവാക്കി കയ്യിലുള്ള പണം കൊണ്ടും ആണ് ഈ V ബോർഡിനെ കൊണ്ടിട്ടുള്ള ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം മുകൾ ഇത് V ബോർഡിനെ കൊണ്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ ഒരു സംശയം ഉണ്ടാവും. ശരിക്കും കോൺക്രീറ്റിനെ കൊണ്ടല്ലേ, കല്ല് കൊണ്ടുണ്ടാക്കിയതുപോലെ തന്നെയുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.